സംസ്ഥാന സർക്കാരിനാണോ ഇക്കാര്യത്തിൽ NHAയോട് സംസാരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക? അതിനകത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ എന്താണ്
അല്ല, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ പതിയേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡം അനുസരിച്ചാണ് റോഡ് നിർമ്മാണം. എന്നാൽ അതിൻ്റെ മുകളിൽ പല നിലയിലും സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കോർഡിനേറ്റ് ചെയ്ത് വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് ആദ്യം മുൻകൈ എടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ ഇന്നത്തെ യോഗത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ നാളത്തേക്ക് അവർ പറയാമെന്നാണ് പറയും എന്താണ് ഇതിന് പരിഹാരം. അപ്പോൾ അവിടെ ഇവിടെ മാത്രമല്ല വേറെ പല സ്ഥലത്തും സിമിലർ പ്രോബ്ലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരൊരു ശാശ്വത പരിഹാരം അവർ പറയേണ്ടി വരും.
നമ്മുടെ ഒരു പൊസിഷൻ ഇപ്പൊ ഇങ്ങനൊരു മെത്തേഡ് ഇവിടെ അവലംബിക്കാൻ പറ്റില്ല
പിന്നെ ഈ പറഞ്ഞ ജനകീയ പ്രശ്നങ്ങൾ പലതുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുമാർ അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ പറയുമ്പോൾ അവർ ശ്രദ്ധിച്ചില്ല, ഒന്നും ശ്രദ്ധിക്കുന്നില്ല, വീട്ടിലേക്ക് വെള്ളം ചാടുന്നു, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ചെവിക്കൊടുക്കാതെ നിർമ്മാണം നടത്തി പോവുകയാണ്. ആ കാര്യവും ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പരിഹാരം
അവരിവിടെ ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
അതെ, അല്ല, നാളെ അവർ സാങ്കേതിക പിന്നെ വിദഗ്ധന്മാരടക്കം വന്ന് പരിശോധിച്ചതിന് ശേഷം ഒരു മറുപടി വ്യക്തമായി പറയാം. ഇല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം അധികൃതർക്കാണ് ഞങ്ങൾ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഇവിടെ ആൾ പെട്ടുപോകേണ്ടതാണ്, കഷ്ടിച്ച് രക്ഷപ്പെട്ടാണ്. ഇനി ജീവഹാനി ഉണ്ടാവും. അതുകൊണ്ട് മുൻകൂട്ടി വാർണിംഗ് കൊടുക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ വാർണിംഗ് കൊടുക്കുകയാണ്. അടിയന്തര സൊല്യൂഷൻ വേണം, പെർമനൻറ്റ് സൊല്യൂഷൻ വേണം.
അതർവൈസ് പ്രൊട്ടസ്റ്റ് ഒക്കെ ആലോചിക്കേണ്ടി വരുമോ?
അല്ല, ഇല്ലെങ്കിൽ പിന്നെ വേണ്ടി വരും. നോക്കാം, ജനകീയ പ്രശ്നങ്ങളിൽ സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത് കേരള ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമല്ലേ? ഇല്ല എന്നെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും.
Okay, thank you.
അതായത് പ്രതിപക്ഷ